ഹായ്, നമസ്കാരം. AUTOPHILES LIFEBOOK നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മളൊരു അച്ചാറിടാൻ പോവാണ്. നാനൂറ് നാനൂറ്റമ്പത് രൂപ വിലയിലൊക്കെ കിടന്ന മത്തി ഇപ്പം കുറഞ്ഞ് കുറഞ്ഞ് ഇരുന്നൂറ് രൂപ വരെ ആയിട്ടുണ്ട്. അപ്പം നമ്മളെ ഇട്ട് മത്തി ഒന്നും തീറ്റിക്കാതെ ഇട്ട് ഓടിച്ചാൽ, അതുകൊണ്ട് നമുക്ക് കുറച്ച് നാളത്തേക്ക് ഇവനെ തിന്നാൻ വേണ്ടി ഒരു അച്ചാറിടാം. മത്തി വെച്ചൊരു അടിപൊളി അച്ചാർ. അപ്പം നമുക്ക് മത്തിയൊക്കെ നല്ലപോലെ ഒന്ന് വെട്ടി ക്ലീൻ ചെയ്തെടുക്കാം. നല്ല ഫ്രഷ് മത്തിയാണ്. അപ്പോൾ നമുക്കൊന്ന് വെട്ടി ക്ലീൻ ചെയ്തെടുക്കാം. ഒരു കത്രിക ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് മത്തിയൊക്കെ ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. പണ്ട് കുറേ നാൾ മീൻ കച്ചവടമൊക്കെ നടത്തി നടന്നുകൊണ്ട് മത്തി വെട്ടും വലിയ മീൻ വെട്ടൊക്കെ അറിയാം. അന്നൊക്കെ ആ സമയത്ത് നല്ല ഫ്രഷ് മത്തി കിട്ടുമായിരുന്നു. രണ്ടായിരത്തി ഇരുപതിലോ കേട്ടോ. കൊറോണ വന്നതോടുകൂടി നമ്മുടെ മീൻ കച്ചവടം പൊട്ടി, നമ്മളും പൊട്ടി. നമുക്ക് തലയും കളഞ്ഞേക്കാം. നമ്മൾ തലയെടുക്കുന്നില്ല. ഈ വയറിൻ്റെ ഭാഗം കൂടെ നമുക്ക് കട്ട് ചെയ്താൽ കളയാം. ആ നല്ല പനിഞ്ഞിനുള്ള മത്തി കേട്ടോ. അപ്പോൾ നമുക്ക് മീൻ അച്ചാറും ഇടാം, പനിഞ്ഞീൻ വറക്കുകയും ചെയ്യാം. നല്ല അടിപൊളി മത്തിക്ക് നല്ല ചെതുമ്പലുള്ളതാണ്. അപ്പോൾ നമ്മൾ ഒന്നുകൂടെ ഒന്ന് ആദ്യം ഒന്ന് ഓടിച്ചിട്ട് പിന്നെ ഒന്നുകൂടെ ഒന്ന് കഴുകി കഴിയുമ്പോൾ നമ്മൾ ഉപ്പിട്ടൊന്ന് കഴുകി കഴിയുമ്പോഴത്തേക്ക് റെഡി ആയിക്കോളും. നമ്മൾ തല വേണമെങ്കിൽ നമുക്ക് തലയോടെ കൂട്ടി എടുക്കാം കേട്ടോ. പക്ഷെ നമ്മൾ ഈ അച്ചാറിടുന്നതുകൊണ്ട് തല എടുക്കാത്ത കേട്ടോ, അച്ചാറായതുകൊണ്ട്. അല്ലെങ്കിൽ നമുക്ക് പിന്നെ കൊട്ടത്തല മാത്രം കളഞ്ഞിട്ട് അതിൻ്റെ വേസ്റ്റ് മാത്രം കളഞ്ഞിട്ട് തലയോട് കൂടി നമുക്ക് എടുക്കാം. എല്ലാ മീനിൻ്റെ അകത്തും മുട്ടയുണ്ട്. പണ്ട് ഞങ്ങളുടെ സംശയമായിരുന്നു, നമുക്ക് പല ടൈപ്പ് മീൻ കിട്ടുമ്പോഴേ ഈ ഒരു ടൈപ്പിലുള്ള നമ്മുടെ മീൻ മുട്ട, മീൻ പനിഞ്ഞീനും കാണും, ഈ മഞ്ഞ കളറുള്ള കാണും, ഇങ്ങനെ രണ്ട് കളർ രണ്ട് ടൈപ്പ് കാണും. അപ്പോൾ നമ്മളിത് പറയാമായിരുന്നു, ഇത് ഒരു മുട്ടയിൽ ഇതുണ്ടല്ലോ, അപ്പോൾ നമ്മൾ ഇത് മീൻ പെൺമീനും ഇത് ആൺമീനാന്ന് പറയുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ രണ്ട് ടൈപ്പ് മുട്ടയെന്ന് പറയുമായിരുന്നു. അപ്പം ഇത് എങ്ങനെയാണെന്നുള്ളത് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കമൻറ്റിൽ ഇട്ടേക്കണം കേട്ടോ. മത്തിയെല്ലാം നമ്മൾ വെട്ടി ക്ലീൻ ആക്കിയിട്ടുണ്ട്. നമുക്ക് കുറേ പനിഞ്ഞീനും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് കഴുകി റെഡിയാക്കിയതിന് ശേഷം അച്ചാറിടാനുള്ള പരിപാടികൾ ചെയ്യാം. അപ്പോൾ നമുക്ക് നമ്മുടെ മത്തി അച്ചാറിടാൻ തുടങ്ങാം. അതിന് മുമ്പായിട്ട് നമ്മുടെ ഇത്രയും വലിയ മത്തിയാണല്ലോ, നമുക്ക് ഇച്ചിരി ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ അന്നേരമാണ് നമുക്കത് കഴിക്കാൻ അതെല്ലാം നല്ല രീതിയിൽ ഫ്രൈ ആയി വരാനും നല്ലത്. നമുക്കൊരു നാലഞ്ച് നാല് അഞ്ചായിട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ ചിലർ മൊത്തത്തിൽ ഇടുന്നവരുമുണ്ട്, പക്ഷേ ഈ ചെറുതായിട്ട് ഇടുമ്പോൾ അതൊരു പ്രത്യേക ഇതാണ്, ചെറിയ കഷ്ണമായിട്ട് കിടക്കുകയും ചെയ്യും. നമ്മൾ മത്തിയെല്ലാം ചെറിയ കഷ്ണമായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി മസാല പുരട്ടാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പുകൂടി ഇട്ട് നമുക്കൊന്ന് മാരിനേഷൻ ചെയ്തെടുക്കാം. എന്നിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഒത്തിരി ഇടേണ്ട, നമ്മൾ കുറേശ്ശെ, അത് അത്യാവശ്യം മീനുകളൊക്കെ ഒന്ന് പിടിക്കാവുന്ന രീതിയിലുള്ളത് ഇട്ട് വേണമെങ്കിൽ നമുക്കിതൊന്ന് ഇട്ടൊരു അരമണിക്കൂർ റെസ്റ്റിന് വെച്ചാൽ ഇതിൻ്റെ മുളകൊക്കെ നമ്മുടെ മീനിലൊക്കെ ഒന്ന് പിടിക്കും. പക്ഷേ അങ്ങനെ വെക്കണമെന്നില്ല. കാരണം അച്ചാറാകുമ്പോഴത്തേക്ക് അച്ചാറിൻ്റെ പുളി ഇതെല്ലാം പെട്ടെന്ന് ഒരു ഒരു ദിവസം ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ പിറ്റേ ദിവസമൊക്കെ ആയിരിക്കുമല്ലോ കഴിക്കുന്നത്. അപ്പോൾ അതല്ലാതെ നല്ലപോലെ പിടിച്ചോളും. അപ്പോൾ നമ്മൾ നമ്മുടെ മസാലയൊക്കെ പുരട്ടി മീൻ വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് അച്ചാറൊക്കെ ഉണ്ടാക്കാൻ ഏറ്റവും നല്ലത് നല്ലെണ്ണ തന്നെയാണ്. നല്ലെണ്ണയിലാകുമ്പോഴത്തേക്ക് നമുക്ക് കുറേ കാലം നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പോൾ അത് തന്നെയല്ല, നല്ലെണ്ണയാണ് അച്ചാറിൻ്റെ ടേസ്റ്റും. അപ്പം നമ്മൾ നല്ലെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഇത് വെളിച്ചെണ്ണയ്ക്കകത്ത് വറുത്തിട്ട് നല്ലെണ്ണ ഒഴിച്ച് ഉണ്ടാക്കാം. പക്ഷേ നമ്മൾ വെറുതെ എണ്ണ വേസ്റ്റ് ആക്കേണ്ടതുകൊണ്ട് നമ്മൾ ഈ നല്ലെണ്ണയ്ക്കകത്ത് തന്നെ വറുത്ത് ആ എണ്ണയ്ക്കകത്ത് തന്നെയാണ് നമ്മൾ അച്ചാറിടുന്നത്. നമുക്കന്നേരം ഫിഷ് ഫ്രൈ ചെയ്യാനുള്ള എണ്ണ നമ്മുടെ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത്യാവശ്യം എണ്ണ കൂടുതൽ വേണം, അന്നേരമാണ് നമുക്കിത് കൂടുതൽ കാലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ അത്യാവശ്യം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പം കുറവെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് അച്ചാറിടാൻ നേരത്ത് കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന നമ്മുടെ മീൻ ഇട്ട് കൊടുത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ മീൻ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ല ഡ്രൈ ഫ്രൈ ആയിട്ട് നമുക്ക് എടുക്കണം. എന്നാലേ നമുക്ക് അതിനകത്ത് നമുക്ക് കൂടുതൽ കാലം വെക്കാൻ പറ്റത്തില്ല. കാരണം കണ്ടമാനം അത് ഫ്രൈ ആയില്ലെങ്കിൽ അത് നമ്മൾ വെച്ച് കഴിയുമ്പോഴത്തേക്ക് അത് അഴുക്കായി പോകാൻ സാധ്യത കൂടുതലാണ്, പൂത്ത് പോകാൻ സാധ്യത കൂടുതലാണ്. അതിൻ്റെ വെള്ള വെള്ളമയം മുഴുവൻ പോയി നല്ല ഫ്രൈ ആയിട്ട് വേണം നമ്മൾ മീൻ എടുക്കാൻ വേണ്ടി. അപ്പോൾ നമുക്ക് വായിലിട്ട് ഒരു കടിക്ക് അങ്ങ് കഴിക്കുകയും ചെയ്യാം. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടത്. വലിയ മീനായിട്ട് കഴിയുമ്പോഴത്തേക്ക് അങ്ങനെ അത് നല്ലപോലെ ഫ്രൈ ആകാൻ ഭയങ്കര താമസമാണ്. അപ്പോൾ എണ്ണ കണ്ടമാനം ആവുകയും ചെയ്യും. അപ്പോൾ ഇതാകുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. ആദ്യം ഇട്ട മീനൊക്കെ നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കത് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. രണ്ടാമത്തെ സെക്ഷൻ മീനും ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കത് കോരി മാറ്റാം. നമ്മൾ ഈ എണ്ണയ്ക്കകത്ത് തന്നെയാണ് നമ്മളിനി അച്ചാറുണ്ടാക്കുന്നത്. എണ്ണ ഇപ്പം ചൂടായി കിടക്കണം. നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ആദ്യം ശകലം ഉലുവായിട്ട് ഇട്ട് കൊടുക്കും. കടുകും ഉലുവായൊക്കെ പൊട്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കാം. അവിടെ തന്നെ നമുക്ക് അച്ചാറിനൊക്കെ ഏറ്റവും കൂടുതൽ നമ്മൾ വെളുത്തുള്ളി ഇടുന്നതാണ്. അപ്പം നമ്മൾ ഒരു അത്യാവശ്യം വെളുത്തുള്ളി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾ പൊടി, ആവശ്യത്തിന് എരിവിന് ആവശ്യത്തിന് നമുക്ക് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ശകലം കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. അച്ചാറിൻ്റെ മെയിനായിട്ട് കായപ്പൊടി, കായപ്പൊടി അത്യാവശ്യം നല്ലപോലെ തന്നെ ചേർക്കണം നമ്മൾ അച്ചാറിനൊക്കെ. ഇത് നല്ലപോലെ ഒന്ന് മുളകും മഞ്ഞളും ഒക്കെ ഒന്ന് മൂത്ത് വരണം. മുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ ഫ്രൈ ചെയ്തിരിക്കുന്ന നമ്മുടെ മീൻ ഇട്ട് കൊടുക്കാം. നമുക്കിനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിനി ഇതിലേക്ക് കുറച്ച് വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ അച്ചാറൊക്കെ ആകുമ്പോൾ നല്ല പുളി വേണമല്ലോ, പുളി ഉപ്പൊക്കെ ആണല്ലോ. നമുക്ക് ആവശ്യത്തിന് അതിൻ്റെ ഒരു ഇതനുസരിച്ച് നമുക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കാം. വിനാഗിരി ചേർത്ത് കഴിഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ ജസ്റ്റ് ഒന്ന് ഉപ്പൊന്ന് ജസ്റ്റ് നോക്കാം. കാരണം അതിൻ്റെ പുളിയായിട്ട് ബാലൻസിന് ഇച്ചിരി ഉപ്പൊക്കെ ചേർക്കേണ്ടി വരും. നമുക്ക് ഉപ്പൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ഉപ്പൊരു ശകലം ഉപ്പൂടെ വേണം. നമുക്ക് ശകലം ഉപ്പൂടെ ഇട്ട് കൊടുക്കാം. നമ്മുടെ മത്തി അച്ചാർ റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി തീ ഓഫ് ചെയ്യാം. നമുക്ക് നമ്മുടെ മത്തി അച്ചാറിൻ്റെ ടേസ്റ്റുകളൊന്ന് നോക്കിയേക്കാം. ചൂടാണ്, അതുകൊണ്ട് നമുക്കതിൻ്റെ ഗ്രേവി മാത്രം ഒന്ന് സ്ഥലമൊന്നെടുത്ത് ടേസ്റ്റൊക്കെ നോക്കാം. ഒത്തിരി ചെറിയ കഷ്ണം ഉണ്ടല്ലോ. ആ വിനാഗിരിയുടെ പുളിയൊക്കെ നല്ല രീതിയിൽ അറിയുന്നുണ്ട്. പക്ഷേ കുറച്ച് നേരം നമ്മൾ ഇരുന്നാലേ അത് കഷ്ണത്തിലേക്ക് പിടിച്ച് ആ പുളിയും നമ്മൾ ഉപ്പൊക്കെ ഒന്ന് ബാലൻസ് ആകത്തുള്ളൂ. മത്തിയൊക്കെ ഭയങ്കര വില കൂടി നിന്നിടത്തുനിന്ന് ഇപ്പം വില നല്ലപോലെ കുറഞ്ഞിട്ടുണ്ട്. ഒരു ഇരുന്നൂറ് നൂറ്റമ്പത് രൂപ ഇരുന്നൂറ് രൂപ റേഞ്ചിലൊക്കെ വന്നിട്ടുണ്ട്. നല്ല മുഴുത്ത മത്തി, നല്ല ഫ്രഷ് മത്തിയാണ് ഇപ്പം വരുന്നത്. ഈ ട്രോളിംഗ് ഒക്കെ ആയതുകൊണ്ടൊക്കെ ഇപ്പോൾ വരുന്ന നല്ല മത്തികളാണ്. അപ്പോൾ എല്ലാവരും മത്തിയൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് കുറേ ദിവസത്തേക്ക് വെക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ നോക്കുക. ട്രൈ നോക്കുക, അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.